അപ്പോൾ ലാലേട്ടൻ്റെ ഇപ്പോൾ ഒരു കാര്യം പറയാൻ ലാലേട്ടൻ പറയാത്തത്, നിങ്ങളിവിടുന്ന് ചോദിച്ചു ഇവിടെ അറിയുന്ന സ്ഥലമല്ലെന്ന്. ഇപ്പോൾ അവിടെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ മുണ്ടക്കൈയിൽ സ്കൂൾ കണ്ടപ്പം എന്നെ നോക്കിയിട്ടൊന്ന് കണ്ണ് നിറയുന്നത് ഞാൻ കണ്ടു. അതുകൊണ്ട് വിശ്വശാന്തി ഫൗണ്ടേഷൻ്റെ മാനേജിംഗ് ഡയറക്ടർ അദ്ദേഹത്തിനോട് ചോദിക്കാതെ തന്നെ ആ സ്കൂൾ, ആ എൽ പി സ്കൂൾ റീജനറേറ്റ് ചെയ്ത് റീബിൽഡ് കൊടുക്കുന്നതും കൂടെ വിശ്വശാന്തി ഏറ്റെടുക്കുകയാണ്.
Mundakkai L P school അല്ലേ?
Mundakkai L P school.
നഷ്ടപ്പെട്ടത് ഒന്നും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. ഇനി മുന്നോട്ടുള്ള അവരുടെ ജീവിതത്തിനെ നമുക്ക് എങ്ങനെ മെച്ചപ്പെടുത്താൻ പറ്റുമെന്ന് നമ്മൾ തന്നെയാണ് ആലോചിക്കേണ്ടത്. നിങ്ങൾക്കും ആലോചിക്കാം, എല്ലാവർക്കും ആലോചിക്കാം, ഒരു ചെറിയ കുട്ടികൾക്ക് വരെ.
माता की, भारत माता की।
Thank you, thank you.
And sirs come here to motivate you.
Yeah,
ठीक है ना? And you guys are now the fulcrum of all the operations.
I was telling them.
You are doing what you are doing is now rescuing, recovering whatever body is there. It is a good effort which is required. Humanly, it is not possible for how much mud has come. It is all your effort. So this, uh, uh, if you look to your, towards your back, sir, that hillock that you see, sir, there you can see that small road going up. That is what connects towards the back side.
My God, hey, hey. Quicksand.
There is another problem, sir. A lot of people have got uh, wells in their houses. When this slush has come, sir, those wells have become like proper quicksand areas. You'll put your feet inside, you'll just go inside, sir.
Oh my God. Oh, right, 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 right. There, there are some wells inside also.
So this, and wherever there's a house, there's been a well.
Possible. Yeah.
So we have been told to be a little careful with the wells and all, sir.
Very careful.
So this entire, entire, so the river used to actually go further down towards that side and then turn.
കിണറുണ്ടല്ലേ അതല്ലേ?
നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ദുരന്തമായ, കേരളത്തെ ഞെട്ടിച്ച, കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത മഹാദുരന്തങ്ങളിലൊന്നായ വയനാട് ഉരുൾപൊട്ടൽ കേന്ദ്രത്തിലേക്ക് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ലഫ്റ്റനന്റ് കേണൽ മലയാളത്തിന്റെ അഭിമാനമായ മോഹൻലാൽ എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്താ വിശേഷം. കോഴിക്കോട് സൈനിക ക്യാമ്പിൽ നിന്നും സൈനിക വാഹനത്തിലാണ് മോഹൻലാൽ ഇപ്പോൾ വയനാട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. വയനാട്ടിൽ മേപ്പാടി സൈനിക ക്യാമ്പിലെത്തിയ അദ്ദേഹം അവിടെ നിന്ന് ഏതാണ്ട് പതിമൂന്ന് കിലോമീറ്റർ ദൂരമുള്ള ചൂരൽമലയിലേക്കാണ് ഇപ്പോൾ പോയിരിക്കുന്നത്. അവിടെ നിന്നും ഈ ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രമായ പുഞ്ചിരിമട്ടത്തേക്കും അദ്ദേഹം പോകും എന്നാണ് അറിയുന്നത്. അതായത് വയനാട്ടിൽ ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച എല്ലാ മേഖലയിലും ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ എത്തുന്നു എന്ന് തന്നെയാണ്. അതായത് അദ്ദേഹം വെറുതെ ഒരു സന്ദർശനം നടത്തുക എന്നുള്ളതല്ല അദ്ദേഹത്തിന്റെ ഈ യാത്രയുടെ ഉദ്ദേശം. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ മേപ്പാടിയിലും ചൂരൽമലയിലും പുഞ്ചിരിമട്ടത്തും മുണ്ടക്കൈയിലുമെല്ലാം അദ്ദേഹം രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ദുരന്തം പിന്നിട്ട് അഞ്ച് ദിവസം കഴിയുമ്പോഴും ഇനിയും ഇരുന്നൂറിലധികം പേരെ കണക്കുകൾ പ്രകാരം കണ്ടെത്താനുണ്ട് എന്നുള്ളതാണ് ഔദ്യോഗിക വിവരങ്ങൾ.
ഇനിയും ഇരുന്നൂറ് പേരെ കണ്ടെത്തുവാനുള്ള ഈ തിരച്ചിലിൽ സൈന്യത്തോടൊപ്പം മോഹൻലാലും പങ്കെടുക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയുന്ന വാർത്താ വിശേഷം. എന്തായാലും മോഹൻലാൽ വെറുതെ ഒരു സന്ദർശനത്തിന് മാത്രമല്ല പുഞ്ചിരിമട്ടത്തേക്കും മുണ്ടക്കൈയിലേക്കും ചൂരൽമലയിലേക്കും എത്തുന്നത് എന്നുള്ളത് തന്നെയാണ് സൈനിക വൃത്തങ്ങളിൽ നിന്നും ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം. മോഹൻലാലിനോടൊപ്പം മേജർ രവിയും ഉണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ദുരന്തം വിതച്ച വയനാട്ടിൽ കല്ലിന്മേൽ കല്ലവശേഷിക്കാത്ത രീതിയിൽ മേപ്പാടി പഞ്ചായത്തും ചൂരൽമലയും മുണ്ടക്കൈയുമെല്ലാം തിരിച്ചറിയാത്ത വിധത്തിലായിരിക്കുന്നു. ഏതാണ്ട് നാനൂറ്റി അൻപതിലധികം വീടുകളാണ് അവിടെ ഒലിച്ചു പോയിരിക്കുന്നത്. എത്ര മനുഷ്യജീവനുകൾ മണ്ണിനടിയിൽ പുതഞ്ഞു കിടപ്പുണ്ട് എന്നുള്ളതും ഇപ്പോഴും അറിയാൻ സാധിക്കുന്നില്ല. ഇന്നലെ പെനട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ച് നടത്തിയ ഒരു പരിശോധനയിൽ മണ്ണിനടിയിൽ ഏതാണ്ട് മൂന്ന് മീറ്റർ ആഴത്തിൽ ശ്വാസസ്പന്ദനങ്ങൾ കണ്ടിരുന്നു. ഇതിനുവേണ്ടി, അതായത് മണ്ണിനടിയിൽ ഇനിയും ആരെങ്കിലും ഉണ്ടോ എന്നുള്ളതിന്റെ സൂചന തന്നെയാണ് അത്. അത് കണ്ടെത്തുവാൻ വേണ്ടിയുള്ള ഊർജിതമായ ശ്രമങ്ങൾ ഇപ്പോഴും നടക്കുന്നു. ഇതുപോലെ പെനട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ചുകൊണ്ട് മണ്ണിനടിയിൽ ആരെങ്കിലും ഇനിയും ഉണ്ടോ എന്നറിയുവാനുള്ള രക്ഷാപ്രവർത്തനം തന്നെയാണ് ഇപ്പോഴും വയനാട്ടിൽ നടക്കുന്നത്. ദുരന്തം കഴിഞ്ഞ അഞ്ച് ദിവസം പിന്നിടുമ്പോഴും ഇനിയും മണ്ണിനടിയിൽ ആരെങ്കിലും ജീവനോടുകൂടി അവശേഷിച്ചിട്ടുണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് സൈന്യത്തിനും മറ്റു രക്ഷാപ്രവർത്തകർക്കുമെല്ലാം സംശയം തന്നെയാണ്. എങ്കിലും ഒരു കാരണവശാലും ജീവൻ രക്ഷാ ദൗത്യം ആരും നിർത്തിയിട്ടില്ല എന്നുള്ളതാണ്. തിരച്ചിൽ ഇപ്പോഴും തുടരുന്നു. മോഹൻലാലും ഈ അവസരത്തിൽ സൈന്യത്തിന്റെ കൂടെ രക്ഷാദൗത്യത്തിൽ പങ്കെടുക്കും എന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്ന് തന്നെയാണ് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. കേരളത്തിന്റെ കണ്ണുനീർ തുള്ളിയായി വയനാട് നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട ആളുകൾ ഇനിയും അവർ ചിരിച്ചുകൊണ്ട് കയറി വരും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഇപ്പോഴും ബന്ധുക്കൾ കഴിയുന്നു എന്നുള്ളതാണ്. ചില കുടുംബങ്ങളിൽ ഒരാൾ പോലും അവശേഷിക്കാതെ തേച്ച് കഴുകി പോയിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയാൻ കഴിയുന്നത്. ഇന്ത്യ കണ്ട ഈ മഹാദുരന്തത്തിൽ ഇപ്പോൾ ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ അങ്ങോട്ടേക്ക് എത്തുന്നു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ട ആളുകളെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇന്നലെ മോഹൻലാൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ സംഭാവന നൽകിയിട്ടുണ്ടായിരുന്നു. ഇതുവരെയും പ്രശസ്ത സിനിമാ താരങ്ങൾ ആരും തന്നെയും വയനാട് ഉരുൾപൊട്ടൽ മേഖലയിലേക്ക് എത്തിയിട്ടില്ല. ആദ്യമെത്തുന്ന സിനിമാ താരം എന്നുള്ള ഒരു പ്രത്യേകതയും മോഹൻലാലിന്റെ ഈ സന്ദർശനത്തിനുണ്ട്. മലയാളത്തിലെ പ്രമുഖ നടനായ മമ്മൂട്ടി ഇന്നലെ ഇരുപത് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തിട്ടുണ്ടായിരുന്നു. മമ്മൂട്ടിയുടെ മകനും സിനിമാ നടനുമായ ദുൽഖർ സൽമാനും പതിനഞ്ച് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ കേരളത്തിന്റെ കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി ഇതുവരെയും വയനാട്ടിൽ ഉരുൾപൊട്ടൽ കേന്ദ്രത്തിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട സവിശേഷത തന്നെയാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇതുവരെയും വയനാട്ടിലേക്ക് എത്താത്തത് എന്നുള്ളത് അറിയില്ല. അതെന്ത് തന്നെയായാലും ഇപ്പോൾ ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ വയനാട്ടിൽ എത്തിയിരിക്കുന്നു. ദുരന്ത ബാധിത പ്രദേശങ്ങൾ അദ്ദേഹം സന്ദർശിക്കുന്നു. ഈ സ്ഥലങ്ങളിലെല്ലാം തന്നെ അദ്ദേഹം സൈന്യത്തിന്റെ കൂടെ രക്ഷാദൗത്യത്തിലും ഏർപ്പെടും എന്ന് തന്നെയാണ് അറിയുന്നത്. മലയാളത്തിന്റെ മഹാനടനായ മോഹൻലാൽ തൻ്റെ രാഷ്ട്രസേവനം കൂടിയാണ് തൻ്റെ ജീവനം, തൻ്റെ ഇതം പ്രഥമമായ ലക്ഷ്യം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് സേനയിൽ ചേർന്നതും സേനയിൽ ലഫ്റ്റനന്റ് കേണലായി അദ്ദേഹം സേവനമനുഷ്ഠിക്കുന്നതും. തൻ്റെ നാട്ടിൽ ഒരു ദുരന്തമുണ്ടായി കഴിഞ്ഞപ്പോൾ മോഹൻലാൽ നാട്ടിൽ ദുരന്തത്തിൽപ്പെട്ടവരെ സമാശ്വസിപ്പിക്കുന്നതിനും ദുരന്തത്തിൽപ്പെട്ടവരെ സമാശ്വസിപ്പിക്കുന്നതിനും ദുരന്തത്തോടൊപ്പം ഞാൻ ചേർന്ന് നിൽക്കുന്നു, എൻ്റെ ജനതയെ സമാശ്വസിപ്പിക്കാൻ ഞാൻ എന്നും എൻ്റെ നാടിനൊപ്പമുണ്ട് എന്നുള്ള സന്ദേശം ഓതിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ചൂരൽമലയിലേക്ക് എത്തിയിരിക്കുന്നത്. ഉരുൾപൊട്ടലിൽ തകർന്ന് തരിപ്പണമായി നാമാവശേഷമായി കിടക്കുന്ന ചൂരൽമലയും മുണ്ടക്കൈയും മേപ്പാടിയുമെല്ലാം മോഹൻലാൽ വളരെ ശ്രദ്ധാപൂർവം തന്നെയാണ് നോക്കിക്കണ്ടത്. ഇതിനിടയിൽ അദ്ദേഹം തന്റെ സഹപ്രവർത്തകനായ മേജർ രവിയോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. ഈ കാര്യങ്ങൾ പിന്നീട് മേജർ രവി മാധ്യമങ്ങളോടും വ്യക്തമാക്കുകയുണ്ടായി. മോഹൻലാലിന്റെ വിശ്വശാന്തി ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ ഫൗണ്ടേഷൻ ഇടപെട്ട് വയനാട്ടിൽ ചില പുനരധിവാസ പാക്കേജുകൾക്ക് തുടക്കം കുറിക്കാൻ ആഗ്രഹിക്കുന്നു, താല്പര്യം കാണിക്കുന്നു മോഹൻലാൽ എന്ന് തന്നെയാണ് മേജർ രവി പറഞ്ഞത്. മേജർ രവിയെ പോലുള്ള വളരെ വിശിഷ്ട വ്യക്തികൾ കൂടി ഈ വിശ്വശാന്തി ഫൗണ്ടേഷനിൽ അംഗത്വം എടുത്തിട്ടുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ടത് തന്നെയാണ്. മോഹൻലാൽ പറഞ്ഞത് അവിടെ തകർന്നു കിടക്കുന്ന ചൂരൽമലയിൽ തകർന്നു കിടക്കുന്ന സ്കൂളടക്കം വിവിധ കെട്ടിടങ്ങൾ പുനർനിർമ്മിച്ച് അവിടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ചെയ്യണം എന്ന് തന്നെയാണ്. മാത്രമല്ല മൂന്ന് കോടി രൂപയുടെ ഒരു പുനരധിവാസ പാക്കേജാണ് ഉദ്ദേശിക്കുന്നത് എന്ന് കൂടി മേജർ രവി മാധ്യമങ്ങളോട് പറഞ്ഞു. മോഹൻലാലും ഇത് ശരിവെക്കുന്ന തരത്തിൽ തന്നെ സംസാരിക്കുകയുണ്ടായി. എന്തായാലും ചൂരൽമലയിലേക്ക് എത്തിയ ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ, മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടനായ ലാലേട്ടൻ, വയനാട്ടിൽ തകർന്ന് തരിപ്പണമായ ജീവിതങ്ങളെ കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി, ജീവിതത്തിലേക്ക് നയിക്കുവാൻ വേണ്ടി ഏതാണ്ട് മൂന്ന് കോടി രൂപയുടെ ഒരു പദ്ധതിയുമായാണ് ചുരം കയറിയത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. മോഹൻലാൽ ചൂരൽമലയിൽ നടത്തിയ സന്ദർശനത്തിന്റെ വിവിധ ദൃശ്യങ്ങൾ നമുക്ക് ഒന്ന് കാണാം.
വിശ്വശാന്തി ഫൗണ്ടേഷൻ്റെ മാനേജിങ് ഡയറക്ടർ എന്ന രീതിയിൽ അദ്ദേഹം അനൗൺസ് ചെയ്തിട്ടുള്ള ഈ മൂന്ന് കോടി എന്ന് പറയുന്നത് ഇത് വളരെയധികം മനുഷ്യസ്നേഹികളായിട്ടുള്ള കുറേ ആളുകൾ ഞങ്ങളുടെ വിശ്വശാന്തിയിലോട്ട് അതിൽ ഒരുപാട് പേര് അതിലേക്ക് തയ്യാറായിട്ടുണ്ട്.
ഒരുപാട് പേര് അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ തയ്യാറായിട്ടുണ്ട്.
അതിലെടുത്തു പറയേണ്ടത് ഡോഫ് കെറ്റിൽ ബോംബെയുടെ സുബോധ് മേനോൻ എന്നുള്ള വ്യക്തിയും അതുപോലെ തന്നെ ഓപ്പറേഷൻ റാഹത്ത് എന്നുള്ള ഒരു സിനിമ ചെയ്യുന്ന അവരും കൂടി ചേർന്നിട്ട്. അപ്പോൾ ലാലേട്ടൻ്റെ ഇപ്പോൾ ഒരു കാര്യം പറയാൻ ലാലേട്ടൻ പറയാത്തത് നിങ്ങളിവിടുന്ന് ചോദിച്ചു, ഇവിടെ അറിയുന്ന സ്ഥലമല്ലേന്ന്. ഇപ്പോൾ അവിടെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ മുണ്ടക്കൈയിൽ സ്കൂൾ കണ്ടപ്പം എന്നെ നോക്കിയിട്ടൊന്ന് കണ്ണ് നിറയുന്നത് ഞാൻ കണ്ടു. അതുകൊണ്ട് വിശ്വശാന്തി ഫൗണ്ടേഷൻ്റെ മാനേജിങ് ഡയറക്ടർ അദ്ദേഹത്തിനോട് ചോദിക്കാതെ തന്നെ ആ സ്കൂൾ, ആ എൽ പി സ്കൂൾ റീജനറേറ്റ് ചെയ്ത് റീബിൽഡ് കൊടുക്കുന്നതും കൂടെ വിശ്വശാന്തി ഏറ്റെടുക്കുകയാണ്.
Mundakkai L P school അല്ലേ?
Mundakkai L P school. ഏ അറിയാവുന്നതാണ്.
അങ്ങനെയല്ല, എനിക്ക് ഈ സ്ഥലം അറിയാം, ഞാനിവിടെ വന്നിട്ടുണ്ട്. എനിക്ക് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആൾക്കാരുണ്ട്.
അതുകൊണ്ടാണ് ആ കണ്ണ് നിറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ will do it.
ഞങ്ങൾക്ക് പണ്ടൊരു സ്ഥലം ഉണ്ടായിരുന്നു, അതിലെ ആൾക്കാർ ചില ആൾക്കാർ മരിച്ചു പോയിട്ടുണ്ട്.
നേരത്തെ ഈ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. ഈ സ്കൂളിലൊക്കെ അമ്പതോളം കുട്ടികളാണ് മിസ്സായി പോയിട്ടുള്ളത്. ഒരുപാട് ഇമോഷൻ നമ്മൾ ഇവിടുന്ന് കാണുന്നുണ്ട്. ഇനി എങ്ങനെ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
അതാ ഞാൻ പറഞ്ഞത്, നഷ്ടപ്പെട്ടത് ഒന്നും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. ഇനി മുന്നോട്ടുള്ള അവരുടെ ജീവിതത്തിനെ നമുക്ക് എങ്ങനെ മെച്ചപ്പെടുത്താൻ പറ്റുമെന്ന് നമ്മൾ തന്നെയാണ് ആലോചിക്കേണ്ടത്. നിങ്ങൾക്കും ആലോചിക്കാം, എല്ലാവർക്കും ആലോചിക്കാം, ഒരു ചെറിയ കുട്ടികൾക്ക് വരെ.
ലാലേട്ടാ, സൈന്യ സൈന്യം എന്നതിനപ്പുറം അമ്മയുടെ പ്രസിഡന്റ് കൂടിയാണ് താങ്കൾ. ഈ ഒരു ദൗത്യത്തിൽ അമ്മ എങ്ങനെയായിരിക്കും?
തീർച്ചയായിട്ടും അത് നമുക്ക് വേറൊരു കാര്യമല്ല. ആദ്യം അവരെല്ലാവരും തീരുമാനിക്കും.
ഒരു ഒരു കാര്യം കൂടി, ഇപ്പൊ സൈന്യം പറഞ്ഞത് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നത്രയും കാലം രക്ഷാപ്രവർത്തനത്തിനും ഈ പുനരധിവാസത്തിനും ഉണ്ടാവുന്നതാണ്. അപ്പോൾ അങ്ങനെ കുറച്ചു കാലം കൂടി തുടരേണ്ടതല്ലേ?
അത് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു സമയമുണ്ടല്ലോ. അപ്പോൾ ആ സമയത്ത് അതുവരെ അവരുണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനെക്കുറിച്ച് എനിക്ക്
Bharat Mata ki.
ये आप लोगों ने अभी पूरा दिल से काम करना है और आपने यकीन करना हमारा पूरा जवान आपके साथ है। And sir's come here to motivate you.
Yeah.
Thank you, thank you. And you guys are now the fulcrum of all the operations.
I was telling them.
Yes, sir. You are doing what you are doing is now rescuing, recovering whatever body is there. It is a good effort which is required. Humanly, it is not possible for how much mud has come. It is all your effort. Yes, sir. We can understand, sir. So this, uh, uh, if you look to your, towards your back, sir, that hillock that you see, sir, mm-hmm. there you can see that small road going up. That is what connects towards the back side.
My God.
There is another problem, so a lot of people have got uh, wells in their houses. Mm-hmm. When this slush has come, so those wells have become like proper quicksand areas. You put your feet inside, you will just go inside.
Oh, right, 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 right.
So this
There, there are some wells inside also.
Wherever there's a house, there's been a well.
Yeah.
So we have been told to be little careful with the wells and all.
Very careful.
So this entire, entire, so the river used to actually go further down towards that side and then turn.